പുലിമുരുകന്റെ വ്യാജ പതിപ്പ് internet ഇൽ. മോഹൻലാൽ ചിത്രമായ പുലിമുരുകന്റെ വ്യാജ പതിപ്പ് internet ഇൽ. തമിഴ് ടോറന്റ് സൈറ്റിൽ ഉൾപ്പെടുത്തിയ നാല് വെബ്സൈറ്റുകളിലാണ് ചിത്രം അപ്ലോഡ് ചെയ്തിരുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ചിത്രം സൈറ്റുകളിൽ വന്നത്. വിവരമറിഞ്ഞ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വിവരമറിയിച്ചതിനെ തുടർന്ന് കേരള സൈബർ ഡോം പോലീസ് ചിത്രം സൈറ്റുകളിൽ നിന്നും നീക്കി. ഇരുപത്തെട്ട് പേർ ചിത്രം ഡൗൺലോഡ് ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ചിത്രം എവിടെ നിന്നാണ് അപ്ലോഡ് ചെയ്തതെന്ന് അറിവായിട്ടില്ല. നൂറ് കോടി രൂപ കളക്ഷൻ റെക്കോർഡിലേക്ക് കുതിക്കുമ്പോഴാണ് ചിത്രത്തിന്റെ പതിപ്പ് internet ഇൽ എത്തിയത്. ഒക്ടോബർ ഏഴിനാണ് ചിത്രം കേരളത്തിൽ റിലീസ് ചെയ്തത്. ഈ മാസം പുലിമുരുകൻ വിദേശത്തും റിലീസ് ചെയ്തിരുന്നു. നേരത്തെ നിവിൻ പോളി അഭിനയിച്ച പ്രേമം സിനിമയുടെ പതിപ്പും internet ഇൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത് ചിത്രത്തിന്റെ കളക്ഷനെ കാര്യമായി ബാധിച്ചിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിരുന്നു. cinema സൈറ്റുകളിൽ നിന്നും നീക്കി. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.